കുശുമുള്ളവർ പറയാം അയ്യേ അമ്മച്ചിയുടെ കൂടെ ആണ്ട കൊച്ചി ചെറുക്കൻ, അതൊക്കെ പറയുന്നുണ്ട്.
എന്നാ അത്
ഞാൻ വന്നത് പ്രതീഷിന് മാത്രം എന്താ പ്രശ്നം അത് ഞാൻ പറയട്ടെ. ഇപ്പൊ ഈ അമ്മ പറഞ്ഞ പോലെ അഭിനയിച്ച് ഹിറ്റായി ഒരു കോംബോ ആയി പ്രേക്ഷകർ അംഗീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അയ്യേ കുശുമുള്ളവർ പറയാം അയ്യേ അമ്മച്ചിയുടെ കൂടെ ആണ്ട കൊച്ചി ചെറുക്കൻ, അതൊക്കെ പറയുന്നുണ്ട്.
നല്ലൊരു കോംബോ ആണ്. എന്നാ അത്
പക്ഷെ അതിലും എൺപത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കമന്റ്സും നല്ല കോംബോയാണ്. അത് കിട്ടാൻ പാടാണ് സത്യം പറഞ്ഞാൽ. ഒരു അഭിനയത്തിൽ അത് കിട്ടാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ വന്ന് പുതിയതായിട്ട് വന്നവർക്ക് അത് കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ കാരണം ആൽബം എന്ന് പറയുന്നത് ഇവര് മാത്രമല്ല ചെയ്തേക്കുന്നത്, ഇതിന് മുമ്പ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇവരുടെ ഇത്രയ്ക്ക് ഹിറ്റ് ആവണമെങ്കിൽ അത് ഇവര് രണ്ടുപേരും കഴിവാണ്. ഇപ്പൊ എത്ര എത്ര ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ, പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ അല്ലടാ രണ്ട് ആൽബം ആണ് ഇറങ്ങിയത്. പക്ഷെ അത് രണ്ടും സൂപ്പർ ഹിറ്റാണ്.
അതെ,
ഇന്ന് ഒരെണ്ണം ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് അത് പ്രതീക്ഷയാണ്.
അതെ അതെ അത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ആ ഒരു ആൽബം തൻസീർഖാന്റെ.
അത് വമ്പൻ ഹിറ്റ്. നിങ്ങളെല്ലാരും എന്താ പറയാ സപ്പോർട്ട് ചെയ്യണം.
മസ്റ്റായിട്ട് കാണണം,
കാരണം വെച്ചാ അതാണ്.
ഒരു വെറൈറ്റി സ്റ്റോറിയാണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ചേച്ചിയും വൈഫിനെയും ഒന്ന് തൂക്കിയെടുക്കാമോ?
അയ്യോ, അത് നോക്കിയെടുത്ത് നോക്കിയെടുത്ത് വയ്യ,
ഈശ്വരാ, അത് വേണോ?
അതൊന്നും വേണ്ട.
അത് വേണോ? വേണ്ട, അത് വേണ്ട,
നമ്മള് ഭയങ്കര പഞ്ചനായി.
അല്ല,
അത് വേണ്ട,
അല്ല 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 അതൊന്നും വേണ്ട.
വൈഫിനെ തൂക്കിയെടുക്കണം എന്തായാലും.
അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയി പോയില്ലേ ഇപ്പൊ തൂക്കിയിടും.
വേണ്ട, അതാണ്.
എടുത്തെടുത്തെടുത്തെടുത്ത്.
അതെ, എടുത്ത.